പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇന്ന് നമ്മൾ കുറേ ഇങ്ങനെ വാർത്തകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ എപ്പോഴും കാണുന്നത് ഈ ഓരോ സാമുദായിക വൈരുദ്ധ്യങ്ങളൊക്കെ ഇങ്ങനെ ഇടപെട്ട് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഉച്ചസ്ഥായിയിലെത്തി നിൽക്കുമ്പോൾ എപ്പോഴും സംസാരിക്കുന്നത് വെള്ളാപ്പള്ളിത്തരങ്ങളിലാണ്.
ആ
എല്ലാം കൊണ്ട് എത്തിക്കുന്നതും വെള്ളാപ്പള്ളിത്തരങ്ങളിലാണ്.
ആ
എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
ആ
എന്തൊക്കെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് നിന്ന് ഉൾക്കൊള്ളേണ്ടുന്ന ചില കാര്യങ്ങൾ, ചിലത് പഠിക്കേണ്ടുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്?
അങ്ങനെ ചോദിച്ചാലേ ഞാൻ സുസ്മിതയോട് തിരിച്ചു ചോദിക്കുക.
ഉം.
ഇപ്പം സുസ്മിത ഇങ്ങനെ മീഡിയ രംഗത്തൊക്കെ വർക്ക് ചെയ്തിരുന്ന ഒരാളായതുകൊണ്ട് ഈ ഈ ഈ രണ്ട് മൂന്ന് ദിവസമായി ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന എസ് എൻ ഡി പിയുടെ ബഹുമാന്യനായ യോഗ ജനറൽ സെക്രട്ടറി, അദ്ദേഹം എന്താ ചിരിച്ചത്?
ആ, അതെ അതെ.
ബഹുമാന്യനായ യോഗ ജനറൽ
അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ചില കാര്യങ്ങളിൽ നമുക്ക് ആ ഒരു ബഹുമാനത്തിനപ്പുറത്തേക്ക് എന്താണ് അദ്ദേഹം ഇങ്ങനെ കൊണ്ടെത്തിക്കുന്നത് എന്നതിലേക്ക് വരുമ്പോൾ ഒരു രസകരമായിട്ട് തോന്നുന്നു. അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ചിരി വന്നു തുടങ്ങി.
നീ നമ്മളിപ്പോൾ സാധാരണ വീടുകളിൽ ഹൽവ കിണ്ടാറില്ല.
ഉം.
അത് കിണ്ടുന്നതിന് എന്തെങ്കിലും ഒരു സവിശേഷമായ കാര്യം കാണും.
ഉം.
ഒന്നെങ്കിൽ കല്യാണം, അല്ലെങ്കിൽ പെരവാസ്തോലി, ആ വിശേഷം വേണം.
ഉം. എന്തെങ്കിലും ഒരു വിശേഷം വേണം.
അല്ലെങ്കിൽ ഈ നമ്മുടെ ഇവിടെയൊക്കെ ഈ ഈ എട്ടാം മാസം ഏഴാം മാസമൊക്കെ വയറ് കാണാൻ പോകാന്ന് പറയത്തില്ല പ്രശ്നം.
ആ ആ ഒരു ചടങ്ങ്
അപ്പോൾ ആ സമയത്തിനനുസരിച്ചാണ് ഞാൻ എൻ്റെ പണ്ട് ഓർമ്മ കിട്ടുന്നത്. ഇപ്പം യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി ഇത് കിണ്ടുന്നത് എന്തിനാണെന്നറിയോ?
ഒരു ഒരു കാര്യം മുന്നിൽ കണ്ടുകൊണ്ട്.
കണ്ടുകൊണ്ടിപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇലക്ഷനാണ്, ഇലക്ഷൻ വർഷമാണ്.
അതെ അതെ. ഉം.
അപ്പോൾ ഇപ്പോൾ അത് കിണ്ടാൻ പറ്റിയ സമയമാണ്.
ഉം. ഇപ്പൊ എറിഞ്ഞാലേ അപ്പോഴേക്ക് കൊള്ളുള്ളൂ.
അതൊക്കെ അല്ല കൊള്ളുള്ളത് മാത്രമല്ല, ഇപ്പോൾ അതിന് ഓർഡറുണ്ട്. നമ്മൾ ചില സാധനം ഓർഡർ ഉണ്ടാകുമ്പോഴാണല്ലോ ഉണ്ടാക്കുന്നത്.
ആ അതെ അതെ അതെ. ആ
അപ്പോൾ എന്ന് പറയുന്ന പോലെ ഇപ്പോൾ അതിന് പിന്നെ കമ്മിറ്റ്മെൻറ്റ് പൂർത്തിയാക്കണം.
ഒരു ഓ ഇട്ടാൽ ഓടാൻ കുറച്ചൊരു സമയം.
ചിലർക്ക് ആ അതായത് ചിലർക്ക് നമ്മൾ ഏറ്റവർക്ക് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കണ്ടേ.
അതെ,
അപ്പോൾ ഇങ്ങനെ കലക്കാം എന്ന് വെള്ളാപ്പള്ളി സാർ ആരൊക്കെയോ ഏറ്റിട്ടുണ്ട്.
മുൻവിധിയോട് കൂടി പോവാ. ആ,
ആ ഏറ്റവർക്ക് കലക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സമയമാണിതെന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇത് കിണ്ടുന്നത്.
മനസ്സിലാക്കി. അതെ, തെറ്റിദ്ധാരണയാണോ?
പിന്നെ നൂറ് ശതമാനം തെറ്റിദ്ധാരണയാണ്. അങ്ങനൊന്നും കലക്കി ഈ പിന്നെ കേരളത്തെ ആർക്കെങ്കിലും വിൽക്കാനോ കഷ്ണിച്ചു കൊടുക്കാനോ ഒന്നും പറ്റൂല, പറ്റത്തില്ല.
പറ്റില്ലേ? അപ്പൊ അല്ല, ജനങ്ങളുടെ ഒരു വികാരം മാറിപ്പോവില്ലേ?
അല്ല, ജനങ്ങളുടെ വികാരം മാറിപ്പോകുന്നതല്ല. ഇപ്പം അദ്ദേഹം എതിർക്കുന്നത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആദർശത്തിൽ വിശ്വസിക്കുന്ന സംഘടന എന്നൊക്കെ പറയുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദർശങ്ങളിൽ വിശ്വസിക്കുന്ന സംഘടനയിലെ ആളുകളെയാണ് അദ്ദേഹം വെല്ലുവിളിക്കുന്നത്.
അതെ. ഉം.
കാരണം ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദർശങ്ങളോട് ഇപ്പം ഈ വെള്ളാപ്പള്ളി നടേശനെ നമ്മൾ പരിശോധിക്കുമ്പോൾ പുള്ളി ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിട്ട് വന്ന ആളല്ല, വേറെ എന്തെങ്കിലും തരത്തിലൊരു നവോത്ഥാന നായകനായിട്ട് ഇതിൻ്റെ മുകളിൽ വന്ന ആളല്ല.
ഉം. അല്ല അല്ല, വന്നിട്ടുള്ളത് മുഴുവൻ പ്രസ്താവനകളുടെ ആ ഒരു വിമർശനത്തിലൂടെ.
അല്ല, പുള്ളി കയറി വരുന്നത് കോൺട്രാക്ടറായിട്ടും കച്ചവടക്കാരനായിട്ടുമാണ് ഈ എസ് എൻ ഡി പിയിലേക്ക് വരുന്നത്.
അതെ, ആ ഒരു മേഖലയിൽ നിന്നാണ് വരുന്നത്. അതെ അതെ. ആ
സാധാരണ ഈ എസ് എൻ ഡി പിയിൽ വന്നിട്ടുള്ളവരെല്ലാം വലിയ സാമൂഹിക സംഭാവനകൾ നൽകി പൊതുസമൂഹത്തിൽ ഒരു എന്താ പറയുന്നത് ഒരു തരത്തിലുള്ള ഒരു നിഴൽ പോലും വീഴാത്ത വ്യക്തിത്വത്തോടെയാണ് ഈ സ്ഥാനത്ത് വന്നിട്ടുള്ളത്,
ഉം. ആ ശ്രീനാരായണ ഗുരുവിന്റെ ആ ഒരു പ്രതിബദ്ധതയോടുകൂടി വരുന്നവരാ.
വരുന്നവരാണ്.
അതെ.
അങ്ങനെ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഗതിയൊന്നുമില്ല. പുള്ളി ഒരു കച്ചവടക്കാരനാണ്, ഒരു കോൺട്രാക്ടറാണ്, അങ്ങനെയൊക്കെ പുള്ളി വന്ന ആളാണ്.
ഉം.
അപ്പോൾ പുള്ളിക്ക് അങ്ങനെ വരുമ്പം സ്വാഭാവികമായി ഇതിൽ വിശ്വസിക്കുന്ന ശ്രീനാരായണീയർ എന്ന് പറയുന്നവരുണ്ടല്ലോ.
ഉണ്ട്.
ഈ ശ്രീനാരായണീയർ എന്ന് പറയുന്നത് ഗുരുദേവ സന്ദേശങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളാണ്.
അതെ. ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സാറിന് ശ്രീനാരായണീയരുടെ പക്ഷത്ത് നിന്ന് ഇത് പറയുന്നു, ഇതാണ് ഇതെന്ന് അവർക്കും അഭിപ്രായം ഉണ്ടാവില്ല, കേരളത്തിനും അഭിപ്രായം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
കാരണം ശ്രീനാരായണ ആദർശങ്ങൾക്ക് എതിരെ നിലപാടെടുക്കുന്നവരെയാണ് വെള്ളാപ്പള്ളി നടേശൻ സാർ എതിർക്കേണ്ടത്.
അതെ. ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ജാതി പറയുന്നവരെ എതിർക്കണം, മദ്യം വിൽക്കുന്നതിനെ എതിരെ എതിർക്കണം.
എതിർക്കണം. ഉം. ഉം. പക്ഷെ ഇപ്പൊ എന്തായാലും എത്തി നിൽക്കുന്ന അവസ്ഥ എന്താന്ന് വെച്ചാൽ എ- എന്താണോ പറയേണ്ടത് എന്ന് പുള്ളി ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ട്, മുന്നേ കൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
അതിനനുസരിച്ച് നമ്മുടെ ചുറ്റുമുള്ള പ്രതികരണങ്ങളെല്ലാം നീങ്ങി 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 നമ്മുടെ മീഡിയയും നീങ്ങി നീങ്ങി എത്തി ആ ഒരു പരിസമാപ്തിയിലേക്ക് എത്തി നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
ഇപ്പോൾ ഒരു കോളിളക്കം സൃഷ്ടിച്ചാൽ അതിന്റെ ഇമ്പാക്റ്റ് ആയിരിക്കും പിന്നീട് പിന്നീട് ഉണ്ടാവുക. അപ്പോൾ ഒരു വെള്ളാപ്പള്ളി ഇമ്പാക്റ്റ് എത്രത്തോളം ആയിരിക്കും
വെള്ളാപ്പള്ളി ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് പുള്ളി പറഞ്ഞിരിക്കുന്നതൊക്കെ എത്ര വസ്തുതാപരമായ മണ്ടത്തരങ്ങളും കളവുകളുമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പുള്ളി പറയുക, കേരളത്തിലൊരു ഈഴവ മുഖ്യമന്ത്രി ഉണ്ടാകുമോ ചോദിച്ചു, ആശങ്കയില്ല.
ഉണ്ടാകും? അതൊരു ആശങ്കയോട് കൂടിയാണ് ചോദിക്കുന്നത്.
പക്ഷേ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിൽ പതിനാറ് വർഷവും കേരളം ഭരിച്ചത് ഒരു ഈഴവ മുഖ്യമന്ത്രിയാണ്.
ഉം. അതെ. പക്ഷെ അത് ആ
മനസ്സിലായില്ലേ പറഞ്ഞ? ആ അപ്പം ഇനി ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാ? ഞാൻ ചോദിക്കുന്നത് ഈഴവ മുഖ്യമന്ത്രി ഉണ്ടാകുമോ എന്ന് ചോദിക്കണമെങ്കിൽ ഈഴവ മുഖ്യമന്ത്രി ഒരിക്കൽ പോലും ഉണ്ടാകരുത്. എന്നിട്ടോ ആ ഈഴവ മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ പിന്നെ കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വത്തിൽ പത്ത് ശതമാനം മുന്നോക്ക സമുദായത്തിന് സംവരണം കൊടുത്തു കൊടുത്തു ഈ ഇപ്പോഴത്തെ അതിൻ്റെ ഒരു സ്ഥിതി എന്താണെന്നറിയോ?
ഉം. ഉം. കൊടുത്ത് ആ ഉം.
ആകെ ഉള്ളത് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ജീവനക്കാരാണ് ദേവസ്വം ബോർഡിലുള്ളത്.
ഉള്ളത് ആ
അതിൽ മുന്നോക്ക ജീവനക്കാർ എന്ന് പറയുന്നത് എൺപത്തിരണ്ട് ശതമാനം പേരാണ്.
ഉം.
പിന്നെ മൂന്ന് ശതമാനം പേരാണ് പിന്നോക്ക വിഭാഗക്കാരായ ഈഴവരുള്ളത്.
ഉം.
ഇത് മുസ്ലിങ്ങളാരും എടുത്തതല്ല, ക്രിസ്ത്യാനികളെടുത്തതല്ല, ആ ഹിന്ദു വിഭാഗത്തിലെ തന്നെ വ്യത്യസ്ത വിഭാഗക്കാരെടുത്തതാണ്.
അല്ല. ഉം. അതെ അതെ ആ
അപ്പോൾ അതിന് പോലും ശബ്ദമുണ്ടാക്കാൻ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം കഴിയുന്നില്ല എൻ്റെ സമുദായത്തിന് വേണ്ടി.
ഉം. ആ ആ
രണ്ട്, ശ്രീനാരായണ ഗുരുദേവൻ്റെ ഏറ്റവും വലിയ സംഗതിയായിരുന്നു ചാരായം, മദ്യം, അതിനെതിരെയുള്ള നിലപാട്.
അതെ അതെ അതെ.
അത് വ്യാപകമായി ഒഴുക്കിയിട്ട് ഒരു ശബ്ദം പോലും അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
ഉയർത്തിയിട്ടില്ല, ഉയർത്തിയില്ല.
പിന്നെ പുള്ളി തന്നെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഈ വർഗീയത, ജാതിഭേദം, മതദ്വേഷം എന്നൊക്കെ പറഞ്ഞ ആ സംഗതികൾക്കെതിരെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. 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 അതെ.
ഇനി ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ഉം.
ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിലേറ്റവും ഗൗരവമായ കാര്യം ഈ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ ഈ പുതിയതായിട്ടല്ല പറയുന്നത്.
അല്ല.
പണ്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണെന്ന് തോന്നുന്നു, നമ്മുടെ നൗഷാദ് എന്ന് പറയുന്ന ഒരാൾ മാൻഹോളിൽ വീണ് ഒരു കുഞ്ഞിനെ എടുക്കാൻ ഇപ്പോൾ അയാൾക്ക് എന്തോ ഒരു നഷ്ടപരിഹാരം കൊടുത്തു.
ആ വീണിട്ട് ആ ആ അതിനെ വിമർശിച്ചു സംസാരിച്ചത്.
അത് അതിന് ജാതി പറഞ്ഞ ആളാ, വിമർശിക്കുന്നതെന്നൊക്കെ പറഞ്ഞൊരു മര്യാദയുള്ള വാക്കാ, അതിൽ വെറും ജാതി പറഞ്ഞ ആളാ.
അതെ അതെ. ജാതി പറഞ്ഞ.
അതിനുശേഷം ഇങ്ങോട്ട് ഇന്ന് വരെ ഇപ്പം ഇന്നലെ മരം മറിഞ്ഞു വീണ ആ പയ്യൻ്റെ കുടുംബത്തിന്, പിന്നെ അതിനു മുമ്പ് മെഡിക്കൽ കോളേജിൽ ഇത് മറിഞ്ഞു വീണ, അങ്ങനെ എല്ലാ കുടുംബങ്ങൾക്കും നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ഒരാൾ പോലും ഈ ആ സന്ദർഭങ്ങളിലൊന്നും ഒരു ജാതിയും പറഞ്ഞിട്ടില്ല.
ഉം, നഷ്ടപരിഹാരത്തിന് ഉം. ഇല്ല ഇല്ല.
സത്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ സ്വയം പറഞ്ഞു പറഞ്ഞൊരു മ്ലേച്ഛനാവുക ചെയ്യുന്നത് സത്യം പറഞ്ഞ.
അല്ല, തീർച്ചയായും അതെ.
അപ്പോൾ പുള്ളി ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, കാന്തപുരം എന്ത് കുന്തമെറിഞ്ഞാലും എന്ന് പറഞ്ഞൊക്കെ പുള്ളി പറയുന്നുണ്ടായിരുന്നു.
ആ, എനിക്ക് ഞാൻ പറയാനുള്ളത് പറയും.
പറയുന്ന പറഞ്ഞ കാന്തപുരം യഥാർത്ഥത്തിൽ ഈ വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാളിന് നേരെ കുന്തമെറിഞ്ഞൊരു കുന്തം പാഴാക്കത്തില്ല പുള്ളി. എന്തിനാ ഉപയോഗമുള്ള എന്തിനെങ്കിലും അല്ലയോ കുന്തമെറിയുന്നത്? അപ്പം വെള്ളാപ്പള്ളി നടേശനെതിരെ കുന്തമെറിഞ്ഞെന്തിനാ കാന്തപുരം? കാന്തപുരത്തിന് കാന്തപുരത്തിൻ്റെ പണിയുണ്ട്.
അതെ അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് ആ തരത്തിൽ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്. അതിനകത്ത് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സുസ്മിതയോട് പറയാം. ഒന്ന്, നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇട്ട ഒന്ന് രണ്ട് പോസ്റ്റുകളുണ്ട്.
ഉം.
ഒന്ന് രണ്ടായിരത്തി പതിനഞ്ചിലിട്ട ഒരു പോസ്റ്റുണ്ട്.
ഉം.
ആ പോസ്റ്റും പിന്നീട് രണ്ട് സന്ദർഭങ്ങളിൽ പുള്ളി ഇതിനെ സംബന്ധിച്ച് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഉം. പണ്ട് തൊഗാഡിയാകാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ അത് ആ
ആ ആ ആ ശ്രമിക്കുകയാണെന്നും പറഞ്ഞ് ആർ എസ് എസിൻ്റെ നാവ് കടമെടുത്ത് പിന്നെ വെള്ളാപ്പള്ളി നടേശൻ വി എസ് അച്യുതാനന്ദനെയും നേതാക്കളെ അവഹേളിക്കുന്ന അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബറിൽ, യഥാർത്ഥത്തിൽ അന്ന് എനിക്ക് തോന്നുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, അന്ന് പ്രതിപക്ഷത്താണ്, ഭരണത്തിലില്ല.
ഉം, ഉം. അതെ, ഭരണത്തിൽ ഉള്ള സമയത്തല്ല പറഞ്ഞത്.
ആ പ്രതിപക്ഷ നേതാവായിരുന്നിട്ടും ആ കരുത്ത് പിണറായി വിജയൻ സഖാവിനുണ്ടായിരുന്നു.
ആ. പക്ഷെ അന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഭരണത്തിലല്ലെങ്കിലും കൂടി അന്ന് ചെയ്തിരുന്നതെന്ന് വെച്ചാൽ വർഗീയതയ്ക്ക് പൂർണ്ണമായിട്ടും എതിരായിട്ടാണ് സംസാരിച്ചത്.
ആ ആ
ഇപ്പോൾ ഒരു മൃദു സമീപനമല്ലേ സർക്കാരിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും മന്ത്രിമാരുടെ ഭാഗത്ത് നിന്നാണെങ്കിലും ഒക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വി എൻ വാസവൻ എന്ന മന്ത്രി വെള്ളാപ്പള്ളി നടേശനെ പറ്റി പറയുന്നത് ഉത്തരവാദിത്വ ബോധത്തിന്റെ നിറകുടമാണ് അദ്ദേഹം. ഈ ഒരു ഈ ഒരു പ്രായത്തിലും പ്രവർത്തനങ്ങൾ അത്രമാത്രം നടത്തുന്നു.
ഇതിലൊരു രസകരമായ കാര്യം എന്ന് അറിയാമോ? ഏതാണ്ടൊരു ഈ ചാനലിൽ ഈ മുസ്ലിം സമുദായത്തിലെ വെറും ഒരു ശതമാനം മാത്രമുള്ള ഒരു സംഘടനയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി.
ഉം. ഉം.
ആ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു ചാനലിനകത്തിരുന്ന് ദാവൂദ് എന്ന് പറയുന്ന ഒരാൾ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞ് അദ്ദേഹത്തെ കടന്നാക്രമിക്കുകയും മതരാഷ്ട്രബോധത്തിനെതിരെ ലേഖനം എഴുതുകയും നിലപാടെടുക്കുകയും സൈബറിടങ്ങളിൽ ഈ പാർട്ടിയുടെ അനുയായികൾ മുഴുവൻ ഉറഞ്ഞു തുള്ളുകയും ഒക്കെ ചെയ്ത അതേ ആളുകളാണ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടത്തിയ ഒരു പ്രസ്താവനയോട് എം സ്വരാജിന് യോജിക്കാൻ പറ്റില്ല, യോജിച്ചിട്ടില്ല.
ഉം. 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 ഇല്ല.
സജി മാർക്കോസ് എന്ന് പറയുന്ന എൽ ഡി എഫ് അനുഭാവമുള്ള ഒരു പ്രൊഫൈൽ, ഫേസ്ബുക്ക് പ്രൊഫൈലിൽ എഴുതുന്ന ഒരാളുണ്ട്, സാധാരണ ഇൻ്റർനാഷണൽ കാര്യങ്ങൾ, അദ്ദേഹമില്ല.
ആ ആ. ഉം.
പിന്നെ ഗീവർഗീസ് കുർലോസ് എന്ന് പറയുന്ന അച്ഛൻ, അദ്ദേഹത്തിന് യോജിക്കാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം.
ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രി സി പി എം സെക്രട്ടേറിയറ്റ് വരെ പേര് പറയാതെ, അതായത് ഇന്ന ആളെന്ന് പറയുന്നില്ല, ആരെങ്കിലും മതനിരീക്ഷകത, എനിക്കന്നേരം ഓർമ്മ വന്ന എന്തോ അറിയോ, ഇപ്പോൾ ഒരാൾ അല്ല അവിടെ ഒരു മൂർഖൻ കിടക്കുന്നു, ഈ മൂർഖനെ ഇട്ടടിക്കാതെ അഞ്ചാറ് പേര് വടിയിട്ടിട്ട് വന്ന് ഇവിടെ എല്ലാം ഭിത്തിക്കൊക്കെ ഇട്ടടിക്കുന്ന പോലെ അങ്ങനെ ഇട്ടടിക്കുക.
ഉം. ഉം. ഉം, ഉം. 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 അതിന് ചുറ്റും ഇട്ടടിക്കും. അതെ അതെ അതെ. അതിപ്പോ ചല ചർച്ചകളിലാണെന്നുണ്ടെങ്കിലും ആ, അനുഭാവികൾ ഈ ഒരു ആ, അനുഭാവി
ആ ഈ ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. സി പി എമ്മിനെ മാത്രമല്ല, കോൺഗ്രസിൻ്റെ കെ ബാബു, ഹൈബി ഈഡൻ, ഇവിടെ പോലുള്ളവരെല്ലാം ആ യോഗത്തിൽ ചെന്ന് വെള്ളാപ്പള്ളി അദ്ദേഹത്തിൻ്റെ മഹത്വം പറഞ്ഞത്.
ഉം. ഉം. അതാ ഞാൻ പറഞ്ഞത്, യോഗത്തിൽ എത്തുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലാതെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിലും പല തരത്തിൽ ഇങ്ങനെ ഉം, ഛിന്ന ഭിന്നമായി കിടക്കുകയാണ്.
ആ ആ ആ ആ
ഇപ്പോൾ അനുഭൂ അനുകൂലിക്കുന്ന ആളുകളും പ്രതികൂലിക്കുന്ന ആളുകളും എല്ലാം കൂടി എല്ലാവരുടെയും കൂടി ഒരു ട്രെൻഡ് ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ ആ ഒരു പ്രസ്താവനയ്ക്ക് അനുകൂലിക്കണോ പ്രതികൂലിക്കണോ എന്നുള്ളൊരു ട്രെൻഡായി മാറിയിരിക്കുകയല്ലേ.
ആ
ഇപ്പോൾ ഓരോ പ്രസ്താവനകൾക്കാണെങ്കിലും ഇപ്പോൾ എം സ്വരാജ് പറയുന്നത് നിരുത്തരവാദിത്തപരമായിട്ടുള്ള പ്രസ്താവനയാണെന്നാണ്.
ഉം.
എന്നാൽ അതേ പാർട്ടിയുടെ അതേ നിലപാടുള്ള ഒരു മന്ത്രി പറയുന്നത് ഉത്തരവാദിത്തത്തിന്റെ നിറകുടമാണെന്നാണ്. അപ്പോൾ ഇതിലെന്താണ് നമ്മൾ കാണുന്നവർക്ക് കേൾക്കുന്നവർക്ക്
അതാണ് അതാണ് എനിക്കതാ എൻ്റെ എൻ്റെ ഈ പ്രധാനപ്പെട്ട ഈ വിഷയത്തിലെ ഒരു ആശങ്ക എന്ന് പറയുന്നത് അതാ.
ഈ ഒരു വൈരുദ്ധ്യങ്ങളൊക്കെ.
വെള്ളാപ്പള്ളി ഈ വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ ഒരു നിലപാടെടുക്കാൻ കേരളത്തിന് ഒരു ഒരാൾ ബോധപൂർവം വർഗീയ വിദ്വേഷം പറയുമ്പോൾ ഒന്നെങ്കിൽ സർട്ടിഫൈ ചെയ്യണം വെള്ളാപ്പള്ളി പറയുന്നത് ശരിയാണ് വസ്തുതാപരമായി.
ഉം.
ഇപ്പം പുള്ളി പറയുന്നത് മലപ്പുറത്ത് ജനസംഖ്യ കൂടുന്നു എന്നാണ് പുള്ളി പറയുന്നത്.
ഉം. ഉം.
മലപ്പുറത്തെ ജനസംഖ്യ യഥാർത്ഥത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഒരേ സ്റ്റാറ്റസിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അത് കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല. എന്ന് മാത്രമല്ല, മലപ്പുറത്തുനിന്ന് ആളുകൾ വിദേശത്ത് പോയിട്ട് റിവേഴ്സ് മൈഗ്രേഷൻ എന്ന് പറയുന്ന പോലെ അവിടെ പോയിട്ട് അവിടെ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ലയ്ക്കെന്നല്ല കേരള സ്റ്റേറ്റിനെന്നുള്ള തലത്തിൽ അവർ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക.
ഉം. ഉം. അതെ, പ്രവാസികൾ.
പക്ഷേ അടുത്ത ജനറേഷൻ വരുമ്പോഴത്തേക്ക് ഈ മലപ്പുറത്ത് ഇപ്പം കാണുന്ന ആളുകളുടെ മക്കളൊക്കെയും ഈ നാട് വിട്ട് അവർ അവരുടെ അവരുടെ സ്വാഭാവികമായ സംഗതിയിലേക്ക് പോകും.
അതെ.
അപ്പോൾ അവിടെ യാതൊരു വിധമായ വ്യത്യാസവും വരുന്നില്ല. എന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി ഈ പറയുന്ന പോലെ ചേർത്ത് പറഞ്ഞപ്പോൾ കോട്ടയത്തെ ക്രിസ്ത്യാനികളെയും പറഞ്ഞു, അവിടെയും പറഞ്ഞു, ആ അവിടെയും സാമുദായികമായിട്ടുള്ള സംഗതിയുണ്ട്, അവരെല്ലാം പിടിമുറുക്കുക എന്നൊക്കെ പറഞ്ഞു.
അതെ, ആ അവിടെയും സാമുദായികമായിട്ടുള്ള വോട്ടുകൾ.
എന്നാൽ അത് അനലൈസ് ചെയ്ത ആധുനിക കാലത്ത് നമ്മുടെ വക്കീൽ ജയശങ്കർ വെള്ളാപ്പള്ളിയൊക്കെ ഉണ്ടല്ലോ, പുള്ളി എന്തോ ചെയ്ത് അതിനകത്തൊന്ന് കോട്ടയം അങ്ങ് കളഞ്ഞ് ക്രിസ്ത്യാനികളെ അങ്ങ് കളഞ്ഞ് എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളിക്കുള്ള വൈരാഗ്യം മുസ്ലിങ്ങളോടാണെന്ന് മാത്രം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഉം, ഉം. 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 അതുകൊണ്ടാന്ന് വെച്ചാ ഓരോരുത്തർക്കും എടുക്കുന്നതിന്റെ ഒരു തീരുമാനം എന്ന് വെച്ചാൽ അതാണ്.
ആ അപ്പോൾ എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി എന്ത് ചെയ്യാന്നറിയോ, കുറേ ഈ മലം വാരി ഇങ്ങനെ എറിയുക. അത് കുറേ പേരെടുത്തുകൊണ്ട് പോയി ഭദ്രവാന്നും പറഞ്ഞൊരിടത്ത് അടച്ചു വെക്കുന്നു, കുറേ പേരതിന് നാറ്റമുണ്ടെന്ന് പറയുന്നു, കുറേ പേരെടുത്ത് ചെടിക്ക് വളമായിട്ടിടുന്നു, ഇങ്ങനെ പല രീതിയിൽ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിക്ക് യഥാർത്ഥത്തിൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയോട് ഇത്രയും വിരോധം തോന്നേണ്ട കാര്യമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇരുപതിലോ അദ്ദേഹത്തിൻ്റെ മകൻ ഒരു സാമ്പത്തിക ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് അവിടെ ജയിലിലടയ്ക്കപ്പെട്ടപ്പോൾ ദുബൈയിൽ ഈ സഹായിച്ചത് മുഴുവൻ ഈ സമുദായത്തിൽപ്പെട്ട വിശ്വാസികളാണെന്നാണ് വാർത്തയെ പറയുന്നത്, യൂസുഫ് അലി അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളാണ്.
ഉം. ഉം. അതെ അതെ ആ. ഉം.
പക്ഷേ എന്തുകൊണ്ടോ വെള്ളാപ്പള്ളി ഇപ്പോൾ ഒരു വളരെ പെട്ടെന്ന് സടകുടഞ്ഞെഴുന്നേറ്റ് വളരെ പ്രകോപിതനായതുപോലെ, അതായത് വേറെന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ ഒരു സംഗതി വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിൽ
എനിക്കും പ്രകോപനം തോന്നിയത് എപ്പോഴാന്ന് വെച്ചാല് ഈ ഒരു സമയത്ത് അദ്ദേഹം പറയുന്നത് ഉം, ഇത് എന്താ പറയാ, പെങ്ങന്മാരെ നിങ്ങൾ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിൽ.
ആ അത് വേണം, അത് നിർബന്ധമായിട്ടും വേണം. പന്ത്രണ്ട് മക്കളിൽ ഏഴാമത്തെ ആളാണ് വെള്ളാപ്പള്ളി നടേശൻ.
ഉം.
യഥാർത്ഥത്തിൽ അദ്ദേഹം മാതൃക കാണിച്ചു കൊടുക്കണമായിരുന്നു.
അതെ അതെ.
അദ്ദേഹം പന്ത്രണ്ട് വരെ പോകാൻ പറ്റിയില്ലെങ്കിലും പത്ത് വരെങ്കിലും എത്തിക്കണമായിരുന്നു. മനസ്സിലായില്ലേ പറഞ്ഞു?
അതിലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ചില കാര്യങ്ങളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ നമ്മൾ ഒരാൾ ആൾക്കോ അവരുടെ സംഘടനയ്ക്കോ കൊടുക്കുന്ന ഒരു ഒരു ബഹുമാനമുണ്ട്. ആ ഒരു ബഹുമാനത്തിനപ്പുറത്തേക്ക് അവരുടെ സംസാരം മാറുമ്പോൾ അതിനെ കടിച്ചു തൂങ്ങി അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിനപ്പുറത്തേക്ക് അതിനെ ഉപേക്ഷിക്കുക, ബഹിഷ്കരിക്കണം അന്നൊരു അങ്ങനെ ഒരു രീതിയാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെന്നുണ്ടെങ്കിലും ഏതൊരു വ്യക്തിയാണെങ്കിലും
രണ്ട് രീതിയിൽ വേണം സുസ്മിത. അതിനകത്ത് ചിലത് നമുക്ക് മിണ്ടാതെ കളയാം, ഒരു തവണ കളയാം, രണ്ട് തവണ കളയാം, മൂന്ന് തവണയും നാല് തവണയും അഞ്ച് തവണയും കളഞ്ഞാൽ ഈ കേൾക്കുന്നവർ വിചാരിക്കും അതിനകത്തപ്പോൾ ഏതാണ്ട് കാര്യമുണ്ടല്ലോ മിണ്ടാതിരിക്കുന്നതിലെന്ന് വിചാരിക്കും.
ആ ചിലത് ഉം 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 അതെ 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 ആ ഉം ആ ആ ആ പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് മാന്യമായിട്ടുള്ളതിനെ മാത്രം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഒരു ഒരു വസ്തുതയാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്.
അങ്ങനെ ഒരു സംഗതിയുണ്ട്. മനസ്സിലായില്ലേ പറഞ്ഞു?
കാര്യം ഏതൊരാൾക്കും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ നമ്മളത് കുട്ടികളുടെ അല്ലെങ്കിൽ മുതിർന്നവരുടെയൊക്കെ ഒരു ചിന്താഗതിയൊക്കെ വ്യത്യസ്തമായിട്ട് ബാധിക്കും. ഇപ്പോൾ ഒരു എലക്ഷൻ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു പോയാൽ.
അത് പക്ഷേ അത് അത് പൊതുസമൂഹം തിരിച്ചറിയണ്ടേ? അത് കേരളം ഇത് അതിജീവിക്കും,
അതെ, ഉം. അതാണ് വർഗീയതയ്ക്കൊക്കെ എതിരെ നമ്മൾ സംസാരിച്ചിരുന്ന കുറെ ആളുകളുണ്ട്.
കേരളം ഇത് കേരളം ഇത് തോൽപ്പിക്കും, അതിൽ തർക്കമൊന്നുമില്ല.
ഉം.
എല്ലാ കാലത്തും കേരളം ഇത് അതിജീവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവിടെ നിശബ്ദത പാലിച്ചാൽ, നമ്മൾ സാധാരണ പറയുന്ന പോലെ എല്ലാത്തിലും മൗനം പാലിക്കുന്നില്ല. വെള്ളാപ്പള്ളി ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ ദിവസവും പറയുക. കഴിഞ്ഞ ദിവസം പറയും എനിക്കെതിരെ കേസെടുക്കട്ടെ.
ഉം.
അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേസെടുക്കുമ്പോൾ പിന്നെ ആ ഇതിൽ നിന്നല്ല ഈ പറഞ്ഞതിൽ നിന്നെല്ലാം മാറി വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുത്തു എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് എത്തിച്ചേരുക ചെയ്യുന്നത്.
ഉം. മാറി, അതെ. ഉം, ഉം. ഉം. അതെ.
പണ്ട് മുതലേ കേരളത്തിലെ സമുദായ സംഘടനകൾ അവകാശങ്ങൾ ഉന്നയിക്കാറുണ്ട്, ആവശ്യങ്ങൾ പറയാറുണ്ട്, പലതും പിടിച്ചെടുക്കാൻ വേണ്ടി പ്രക്ഷോഭത്തിനിറങ്ങിയിട്ടുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇതിപ്പോഴത്തെ സാഹചര്യത്തിൽ സൂംബ ഡാൻസിനെതിരെ പിന്നെ കാന്തപുരം ഏതാണ്ട് പറഞ്ഞു, സ്കൂൾ സമയമാറ്റത്തിനെതിരെ കാന്തപുരം ഏതാണ്ട് പറഞ്ഞു.
ആ. ഉം. അതാണ് ഞാൻ പറഞ്ഞ ഈ കുട്ടികളുടെ കാര്യം ഞാൻ പറഞ്ഞത്.
എല്ലാവർക്കും ആ
അപ്പോൾ ഇത് കേൾക്കുന്ന ഒരാൾക്ക് എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുകയില്ല. അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് കുറെ വിവാദങ്ങൾ മാത്രം ബാക്കിയാവുകയാണ്.
ആ പുള്ളി ഉദ്ദേശിക്കുന്നത് എന്താ മനസ്സിലാക്കാൻ കൂടുതലൊന്നുമില്ല. പുള്ളി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കേരളത്തെ കലക്കി കൊടുക്കാമെന്ന് ആർക്കോ വെള്ളാപ്പള്ളി അദ്ദേഹം വാക്ക് കൊടുത്തിട്ടുണ്ട്.
വാക്ക് കൊടുത്തിട്ടുണ്ടാവുമല്ലേ?
അത് കലക്കാൻ നോക്കുക പുള്ളി.
തീർച്ചയായും. അതെ.
പക്ഷെ അത് കലക്കി തെറിച്ച് സ്വന്തം ശരീരത്ത് വീഴാതെ നോക്കിക്കോണമെന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അത് കേരള സൂചന.
അതിന് അതിനിപ്പോ ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസം ആ, പാണക്കാട് തങ്ങളുടെ ഒരു പ്രസ്താവന, ഇത്തരത്തിലുള്ള വിടുവായുത്തരങ്ങളൊക്കെ പറയുന്ന ആളുകൾക്ക് ഇവിടെ സർക്കാർ വേ- വേദി കൊടുക്കുകയാണെന്ന് പറയുന്നു.
ഗവൺമെൻറ് ഇതിൽ സ്റ്റാൻഡ് പറയണം.
അതെ.
ഗവൺമെൻറ് ഇതിൽ വളരെ കൃത്യമായി ഭരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ സി പി എം സ്റ്റാൻഡ് പറയണം. ഇത് നിയന്ത്രിക്കാൻ കഴി ആ
അങ്ങനെ ഒരു പ്രസ്താവന ഇറങ്ങിയിട്ടുള്ളപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെ ചില കാര്യങ്ങൾ നമ്മൾ ബഹിഷ്കരിക്കേണ്ടടുത്ത് ബഹിഷ്കരിക്കണം. ഇപ്പൊ നമ്മളൊരു ട്രെൻഡിനും ഒപ്പം പോവാണ്, വെള്ളാപ്പള്ളിത്തരങ്ങൾ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്താണ് വേണ്ടതെന്ന് മാത്രം സംശയിച്ചിരിക്കേണ്ടതില്ലേ?
ഞാൻ വെള്ളാപ്പള്ളിത്തരങ്ങളിലെ ട്രെൻഡിനോടൊപ്പം സഞ്ചരിക്കുന്നത് ഇപ്പം നിർത്തുക തൽക്കാലം.
ആണല്ലേ?
ആ പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം.
ആ, Okay okay, thank you.
<laughs>